നമ്മുടെ ഷാഫി പറമ്പിലിനെതിരെ സുരേഷ് ബാബു എന്ന പാലക്കാട്ടത്തെ ജില്ലാ സെക്രട്ടറി വേണ്ടാത്ത കഥകളൊക്കെ പറഞ്ഞു. കാര്യം അവർക്ക് ഈ കഥകൾ പറയാൻ ഭയങ്കര താല്പര്യമാണ്.
അതെ
അവർക്കാകെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്നൊരു ആരോപണമാണല്ലോ ഈ വിഷയം. പഠിക്കണമല്ലോ, പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ട കാര്യമില്ല.
അതെ
കാര്യം പൊളിറ്റിക്സ് പഠിച്ചാലല്ലേ പൊളിറ്റിക്സ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ ഒരു ആരോപണം, അത് സി പി എമ്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ പാർട്ടി തന്നെ അവർ ഒളിക്യാമറ വയ്ക്കും, പിടിക്കും, അതെല്ലാം ഇറക്കും, പാർട്ടിയിൽ നിന്ന് ഒരാളെ തരം താഴ്ത്താനുള്ള പണികൾ ആരംഭിക്കും, അതെല്ലാം ചെയ്യും. അതുപോലെ ഷാഫിക്കെതിരെ പരാമർശം വന്നു. നല്ലൊരു ഷാഫി ഇവർക്ക് ഭയങ്കര ബേജാറുണ്ടാക്കുന്നൊരു നേതാവാണ്.
അതെ
കാര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോൺഗ്രസ്സിലെ യുവ നേതാക്കളെ താറടിക്കാനായിട്ട് അന്നും സി പി എം ഈ പണി ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന് എന്നും ഈ എഴുപതുകൾ മുതൽ, എഴുപതുകളിലാണ് ബഹുമാനപ്പെട്ട എ കെ ആന്റണി ഉയർന്നു വരുന്നത്, വയലാർ രവി വരുന്നത്, ഇങ്ങനെ പല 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 നേതാക്കൾ വരുന്നത്. അതിൽ പലരെയും പേര് പി ജെ കുര്യനൊക്കെ ആ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരാണ് അവരൊക്കെ, അവരെയൊക്കെ പൂട്ടാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഷാഫിയെ പൂട്ടാനായി ഇപ്പോൾ ഒരു കഥയായിട്ട് വന്നിട്ടുണ്ട്. അത് ഇവരെ കാര്യം ഷാഫി ഇവരെ വല്ലാതെ ബേജാറാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭയിൽ ഷാഫി വരികയാണ്. പാലക്കാട് സി പി എം ജയിച്ചിരുന്ന മണ്ഡലത്തിലാണ് ഷാഫി വരുന്നത്. പതിനൊന്ന് മുതൽ ഷാഫി ഈ മുഖ്യധാരയിലുണ്ട്. ഇപ്പോൾ വടകരയിൽ എം പി ആവുമ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ മുഖം അവിടെ നിന്ന് വരികയാണ്. അപ്പോൾ പാലക്കാട് അറിഞ്ഞിരുന്ന ഷാഫി വടകരയിൽ, കണ്ണൂർ, കാസർഗോഡ് ആൾക്കാരുടെ ഇടയിൽ അറിയുന്നുണ്ട്. കേരളം ഒട്ടുക്കിപ്പോൾ ഷാഫി അറിയാം. അതിൽ ബേജാറായിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർക്കൊരു ന്യൂനപക്ഷ മുഖം ഇല്ല. മുഹമ്മദ് റിയാസിനോട് ആർക്ക് വേണം? അപ്പോൾ എനിക്കിതിൽ ചോദിക്കാനുള്ളത്, ഷാഫി എന്ത് നടപടി സുരേഷ് ബാബുവിൻ്റെ ഈ വാവോയ കോടാലിത്തരത്തിന് ചെയ്യാൻ പോകുന്നു?
ഉറപ്പായിട്ടും ഷാഫി ഈ സി പി എമ്മിൻ്റെ ഒരു പേടി സ്വപ്നം തന്നെയായിട്ട് ഉയർന്നു വരുന്ന ഒരു നേതാവ് തന്നെയാണ്.
ന്യൂനപക്ഷ മുഖമാണ്. അതെ,
ഉറപ്പായിട്ടും വടകരയിൽ അതുപോലൊരു വിജയം നേടി അദ്ദേഹം വരണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ടും, അപ്പോൾ ഷാഫി എന്തുകൊണ്ടും സി പി എം ഭയത്തോടു കൂടി തന്നെ നോക്കുന്ന ഒരു നേതാവ് തന്നെയാണ്.
നല്ലൊരു ചെറുപ്പക്കാരനാണ് അയാള്.
അത് വടകരയിൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ പിന്നെ ഈ പറയുന്നത് പോലെ സി പി എമ്മിന് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ കൂടെ, ഈ വിഷയത്തിൽ കുറച്ച് മാസ്റ്റർ ഡിഗ്രീസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു വിഷയം കൊണ്ട് ഒരാളെ എങ്ങനെ താറടിക്കാം, എങ്ങനെ കൊല്ലാക്കൊല ചെയ്യാം എന്നുള്ളതിൽ മാസ്റ്റർ ഡിഗ്രിയും പി എച്ച് ഡി ഒക്കെ ഉള്ള ആൾക്കാരാണ് അവർ. അത് ബിനീഷ് കോടിയേരി തന്നെ കഴിഞ്ഞിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ പറയും പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ ഇത് പറയാം, പക്ഷെ ഞങ്ങൾ തിരിച്ച് പറഞ്ഞു തുടങ്ങിയാൽ നിങ്ങൾക്ക് താങ്ങില്ല, ഞങ്ങൾക്കിതൊന്നും വലിയ ഏശാൻ പോകുന്നില്ല. Because ഈ പെണ്ണ് വിഷയം എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിൻ്റെ കുതിര കയറാൻ ആരെങ്കിലും ഇവിടെ നിന്ന് ചെന്നാലും അവർക്കതൊന്നും ഏശില്ല, അവർക്കിതൊക്കെ നല്ല തീ
ഇത് ഏറ്റ പരിചയമുണ്ട്.
നല്ല പരിചയമായി, ഞങ്ങൾക്കിതിലൊക്കെ നല്ല ഇതുള്ള ആൾക്കാരാണ്, തൊലിക്കെട്ടിയും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണ്.
തൊലിക്കെട്ടി.
പക്ഷെ ഞങ്ങൾ തിരിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല. പക്ഷെ തിരിച്ച് പറഞ്ഞാൽ താങ്ങാൻ പറ്റില്ല എന്നുള്ളത് അവിടെ മുതൽ ആ ബിനീഷ് കോടിയേരി ആ പ്രസ്താവന നടത്തിയ മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ദേ ഷാഫിയിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ അതൊരു കൃത്യമായിട്ടും ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവിടെ നിന്ന് തുടങ്ങി എന്നുള്ളത് എങ്ങനെയോ ബിനീഷ് കോടിയേരിയുടെ വായി കൂടി പുറത്ത് വന്നു എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശരിക്കും ബിനീഷ് കോടിയേരി അന്ന് ആ പ്രസ്താവന നടത്തിയത് എന്തിൻ്റെ ബേസിസിലാണെന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത നേതാവിനെ പിടിച്ചു. രാഹുൽ ഒരുവിധം ഒതുങ്ങി എന്നുള്ള രീതിയിലേക്ക് ആൾക്കാർ തോന്നി. പിന്നെ രാഹുലിൻ്റെ ഒരു ഇത് ഉയർത്തെഴുന്നേൽപ്പൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അതിൻ്റെ ഇടയിൽ അടുത്ത നേതാവായിട്ട് നമ്മളെ പിടിച്ചിരിക്കുന്ന ഷാഫിനെ തന്നെയാണ്. ഷാഫിക്കെതിരെ പെണ്ണ് കേസും കൊണ്ട് വരുമ്പോൾ എന്തിൻ്റെ ബേസിസിലാണ് അവർ ഇത് പൊക്കിക്കൊണ്ട് വരുന്നതെന്നുള്ളത് ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന നേതാവ് സഖാവ് എന്ത് എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് ഞാൻ ഷാഫിയെ പറ്റി അല്ല പറഞ്ഞത് എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം ഷാഫിയെ പറ്റിയാ പറഞ്ഞെന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ ഒരു ബൈറ്റ് കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹം അതിൽ പറയുന്നത് ഞാൻ ഷാഫിയെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്, ഞാൻ ഹെഡ് മാസ്റ്ററെ കുറിച്ചാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ ഈ കുമ്പളങ്ങ കള്ളന്മാര്, കുമ്പളങ്ങ കട്ടവരെ പറ്റി പറയുമ്പോൾ കുമ്പളങ്ങ കള്ളന്മാര് തലയിൽ തപ്പുന്നത് സ്വാഭാവികമാണ്, അവർ കുമ്പളങ്ങ കട്ടതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കുറച്ച് വാചകടികളൊക്കെ കേട്ടു.
ഉം. ഉം.
പക്ഷെ അങ്ങനെ നോക്കിയാൽ സി പി എമ്മിനകത്ത് എത്ര കുമ്പളങ്ങ കള്ളന്മാരും കള്ളികളും ഉണ്ട് എന്നുള്ളത് കൂടി സുരേഷ് ബാബു ഓർക്കുന്നത് നല്ല കാര്യമായിരിക്കും.
നല്ലത്.
അങ്ങനെയാണെങ്കിൽ പലരും ഈ പരാതിയായിട്ട് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന പലരും ഇതുപോലെ പേര് പറയാത്ത രീ പേര് പറയാത്തതിൻ്റെ പേരിൽ പലരെയും നമ്മൾ ഇതുപോലെ അറസ്റ്റ് നാടകങ്ങളും കാര്യങ്ങളും ഒക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണുന്നു.
ഉം.
ആരുടെയും പേരെടുത്ത് ഞാനും പറയുന്നില്ല.
നമ്മൾ പറയുന്നില്ല.
എന്തായാലും അങ്ങനത്തെ അറസ്റ്റ് നാടകങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അവരും എല്ലാം ഈ കുമ്പളങ്ങ കള്ളന്മാരിലും കള്ളികളിലും പെടുമോ എന്നുള്ളത് കൂടി ഈ സുരേഷ് ബാബു സാറ് പറഞ്ഞു തന്നാൽ കുറച്ചും കൂടി നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ കുമ്പളങ്ങ കള്ളന്മാരുടെ വിഷയത്തിലേക്ക് പോകുമ്പോൾ സി പി എമ്മിലെ കുറേ കുമ്പളങ്ങ കള്ളന്മാരുടെ കഥ നമുക്ക് പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ,
ഈ ഷാഫിക്കെതിരെ പെണ്ണ് കേസുമായിട്ട് ഇപ്പോൾ വരുമ്പോൾ ഷാഫി ബാംഗ്ലൂരിലേക്ക് ആളെ വിളിക്കുന്നു. ഇത് വി ഡി സതീശൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ആരോപണമല്ല, അത് ശരിക്കും അധിക്ഷേപം തന്നെയാണ്. അങ്ങേയറ്റം ഒരു മനുഷ്യനെ അധിക്ഷേപിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തിൻ്റെ ഇപ്പോൾ സുരേഷ് ബാബു പറയുന്നുണ്ട് അയാൾ പരാതി കൊടുക്കട്ടെ, പരാതി കൊടുത്തു കഴിയുമ്പോൾ ബാക്കി തെളിവുകൾ പുറത്തു വിടാമെന്ന്.
തെളിവിറക്കാന്നോ? ശരി,
ഇത് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഷാജഹാൻ സാറും പറഞ്ഞത്. വരട്ടെ, ഞാൻ തെളിവ് കോടതിയിൽ ഹാജരാക്കാം എന്ന് പറയുന്നുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് ജാമ്യം കിട്ടിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു പോന്നു. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് എടുത്ത് പറഞ്ഞതല്ല.
വ്യക്തി അധിക്ഷേപമാണ്.
അതെ, അപ്പൊ എന്തായാലും തെളിവ് ഹാജരാകാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഷാഫിയുടെ ഒരു കേസിൽ
പക്ഷേ ഐശ്വര്യ, ഇതിനകത്തൊരു കാര്യം എന്നറിയോ? ഈ സുരേഷ് ബാബു പാലക്കാട് സി പി എമ്മിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. കാര്യം സുരേഷ് ബാബു എന്ന ജില്ലാ സെക്രട്ടറി ഇതിനെ പറഞ്ഞപ്പോൾ ഈ മാധ്യമങ്ങളെല്ലാം ചെന്ന് സി പി എമ്മിലെ പല നേതാക്കന്മാരോടും സംസാരിച്ചു. ബാലൻ പറഞ്ഞു അത് എൻ്റെ അഭിപ്രായമല്ല, സുരേഷ് ബാബു പറഞ്ഞെങ്കിൽ സുരേഷ് ബാബു അതിൻ്റെ തെളിവുകൾ പറയട്ടെ. അത് ഒരാൾ. അത് കഴിഞ്ഞിട്ട് കൃഷ്ണദാസിൻ്റെ അടുത്ത് പോയി. എൻ എൽ കൃഷ്ണദാസ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ അവിടെ എം പി ആയിരുന്ന വി എസ് പക്ഷക്കാരനായ ഒരു നേതാവാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കതിലൊന്നും പറയാനില്ല, അതൊന്നും അല്ല പറയേണ്ടത്, ഇവിടെ രാഷ്ട്രീയമാണ് പറയാനുള്ളത്, അല്ല എനിക്കൊന്നും പറയാനില്ല.
അല്ല, രാഷ്ട്രീയം പറഞ്ഞ് എത്ര വോട്ട് നേടിയിട്ടുണ്ട് ഈ പറയുന്ന ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ, ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി രാഷ്ട്രീയം കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് കയറിയിട്ടുണ്ട്.
പാലക്കാടൊക്കെ പോയി, ഈ പാർട്ടി പോയില്ലേ?
എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ നിയമസഭയിൽ തന്നെ അഞ്ചു വർഷം കൂടുമ്പോൾ അഞ്ചു വർഷം കൂടുമ്പോൾ ഓരോ പെണ്ണ് കേസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടല്ലേ. ഈ രണ്ട് രണ്ട് ടൈം എടുത്ത് നോക്കിയാലും നമ്മൾ
അല്ല അത് തീർച്ചയായിട്ടും. അപ്പം അത്
കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഉമ്മൻചാണ്ടിയുടെ സോളാർ വിവാദ നായികനെ കൊണ്ടുവന്നത് മുതൽ ഇങ്ങോട്ട് ഓരോന്നും. ഇപ്പൊ ദേ അടുത്തത് വന്നപ്പോൾ കുറെ പെണ്ണ് കേസുമായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നു. ഈ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് ഒറിജിനലി പുലി വന്നാലും ആരും വിശ്വസിക്കില്ല.
അല്ല ഇതിനകത്ത്
അവസാനം ഇവര്
അല്ല ഇതിനകത്ത് ഇവർ ഷാഫിയെ പറഞ്ഞത് സി പി എം നേതാക്കൾ തള്ളിയിട്ടുണ്ട്.
സി പി എം നേതാക്കൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ തള്ളാണ്ട് പറ്റില്ല. പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചടിച്ചു കഴിഞ്ഞാലും പറയാനായിട്ട് ഈ ഷാഫിനെ തൊട്ടു, ഷാഫി തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം മുഖ്യമന്ത്രിയുടെ മരുമകൻ മുതൽ ഇങ്ങോട്ടുള്ള കുമ്പളങ്ങക്കള്ളന്മാരെ പലരെയും അവിടെ നിന്നും പൊക്കേണ്ടി വരും നമ്മൾ. ഇപ്പോൾ എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് കുറച്ച് നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പി ആർ വർക്കും കാണാനില്ല, അദ്ദേഹത്തിൻ്റെ റീൽസിൽ കാണാനില്ല, പാവത്തിൻ്റെ റീൽസ് കാണാണ്ട് യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഒക്കെ, അതെ, ഇൻസ്റ്റഗ്രാമൊക്കെ അടിച്ചു പോയൊരു ലെവലിൽ നിൽക്കുകയാണ് ഇപ്പോൾ.
മൗനമാണ്. അല്ല ഒരു വിഷയത്തിൽ പ്രതികരണവും ഇല്ലല്ലോ.
അദ്ദേഹത്തിന്റെ റീല് പോലും കാണാനില്ല. എന്തോരം റീലിൽ കിടന്ന് കറങ്ങിയ മനുഷ്യനാ. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പോഴത്തേനും ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ശരിക്കും.
അപ്പോൾ ഷാഫി നിയമ നടപടിക്ക് പോകുമെന്ന് തന്നെയാണോ പറയുന്നത്?
നിയമ നടപടിക്ക് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തേർഡ് പാർട്ടിയാണല്ലോ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം കൊടുത്തത് കൊണ്ട് ഈ കേസ് എവിടെയെങ്കിലും എത്തും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എന്തായാലും ഷാഫി തന്നെ, ഷാഫി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഷാഫിയാണ് പരാതി കൊടുക്കേണ്ടത്.
ഉം.
ഷാഫിയുടെ അടുത്ത് ആകെ അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഉം.
ഷാഫി പരാതി കൊടുക്കുമെന്നുള്ള തരത്തിൽ വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഉം. ഉം.
ഷാഫി പരാതി കൊടുക്കും, ഇന്നോ നാളെയോ കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഒരു എം പി ആണ് കൊടുക്കുന്നത്.
ആ അപ്പോൾ അദ്ദേഹം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ സുരേഷ് ബാബു ഉൾപ്പെടെ പലരും തെളിവുകൾ കൊണ്ടുവരേണ്ടി വരും.
ഉം. ഉം.
ഷാഫി ഇത് കൊടുക്കാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് തിരിച്ചൊരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല.
ഉം.
പരാതി കൊടുത്താൽ അന്വേഷിക്കുകയോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്. പക്ഷെ പരാതി കൊടുക്കാനുള്ളൊരു ആർജവം ഷാഫിയുടെ ഷാഫിയെ പോലൊരു തീപ്പൊരി നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.